എനിക്കിത് മാത്രം മതി. ടോട്ടോ ചാൻ ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോകുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. സംഗീതത്തിന്റെയും സൗന്ദര്യത്തിന്റെയും മൂർത്തിയായ ബന്ധൻ ദേവതയ്ക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം അവളുടെ പഴയ സ്കൂളിനടുത്താണ്. സെൻസക്കോ ജലാശയത്തിന്റെ മധ്യത്തായി കാണുന്ന കൊച്ചു തുരുത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് വാർഷിക ചന്തയും പ്രദർശനവും നടക്കുന്ന ദിവസമായിരുന്നു അത്. അച്ഛനോടും അമ്മയോടൊപ്പം തെരുവിലെ അരണ്ട വെട്ടത്തിലൂടെ കൊച്ചുടോട്ടോ നടന്നു. അവർ അമ്പലപ്പറമ്പിലെത്തിയപ്പോഴേക്ക് പെട്ടെന്ന് രാത്രിയാകെ വെളിച്ചത്തിൽ കുളിച്ചതുപോലെ. പറമ്പിൽ നിറയെ കൊച്ചു കൊച്ചു സ്റ്റാളുകൾ. തല ഉള്ളിലേക്ക് കടത്തി വർദ്ധിച്ച കൗതുകത്തോടെ അവൾ ഓരോ സ്റ്റാളും കണ്ടു. എങ്ങും വിചിത്രങ്ങളായ ശബ്ദങ്ങൾ, മുരൾച്ചകൾ, എരിക്കലും വറുക്കലും, തിളച്ച പാത്രങ്ങളിൽ നിന്ന് കിരുകിരു ശബ്ദങ്ങൾ, എന്തിന്റെയൊക്കെയോ കൊതിപ്പിക്കുന്ന വാസന. ഹായ്, അവൾക്കെല്ലാം പുതുമയായിരുന്നു, വിചിത്രമായിരുന്നു. വിവിധ രീതിയിലും വർണ്ണത്തിലുമുള്ള പീപ്പികൾ, പൂച്ചക്കുട്ടികളുടെയും പട്ടിക്കുട്ടികളുടെയും പടങ്ങളുള്ളവ, ഈർക്കിലി മിഠായി, പഞ്ഞി മിഠായി തുടങ്ങിയ പലതരം മിഠായികൾ, ഈറ കൊണ്ടുള്ള കളിത്തോക്കുകൾ. തോക്കുകൾ വിശേഷപ്പെട്ടതാണ്. മരച്ചീനി പത്തലിന്റെയും മറ്റും ഉള്ളിലുള്ള മൃദുവായ കാമ്പിന്റെ കഷ്ണങ്ങൾ ഈ ഈറത്തോക്കിനുള്ളിൽ വെച്ച ശേഷം ഒന്നമർത്തിയാൽ മതി, ഠോ എന്ന ശബ്ദത്തോടെ അത് തെറിച്ചു പോകും. റോഡിനരികിൽ ഒരിടത്ത് വാളുകൾ വിഴുങ്ങുകയും ഗ്ലാസുകൾ ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ. വേറൊരാൾ ഒരുതരം പൊടിമരുന്ന് വിൽക്കുന്നു. നിങ്ങളുടെ മലിനമായ പാത്രങ്ങളിൽ പരിശുദ്ധമായ പൊടി പുരട്ടി നോക്കൂ, വെട്ടി വെട്ടി തിളങ്ങാൻ തുടങ്ങും, അയാൾ വിളിച്ചു പറയുന്നുണ്ട്. പൈസ വിഴുങ്ങും മന്ത്രമോതിരം, സൂര്യവെളിച്ചത്തിൽ തെളിച്ചെടുക്കും ഫോട്ടോ, വെള്ളത്തിൽ മുക്കിയാൽ വിരിയും പേപ്പർ പൂക്കൾ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം വിദ്യകൾ. ഓരം പറ്റി നടക്കുന്നതിനിടയിൽ കൊച്ചുടോട്ടോയുടെ കണ്ണുകൾ ഓടി നടക്കുകയായിരുന്നു. ഹായ്, നോക്കിയേ! അവൾ പെട്ടെന്ന് നിന്നു. ഒരു പെട്ടി നിറയെ ഇളം മഞ്ഞ നിറത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, ചെകിടടിപ്പിക്കുന്ന കിയോ കിയോ വിളികൾ. എനിക്കൊന്നിനെ വേണം. അമ്മയുടെ വസ്ത്രത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ ബഹളം വയ്ക്കാൻ തുടങ്ങി. നമുക്കൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങാം അമ്മേ. കോഴിക്കുഞ്ഞുങ്ങൾ ടോട്ടച്ചാനെ കണ്ടിട്ടുന്ന പോലെ കൂടുതൽ ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ഇത്തിരിയോളം പോന്ന ശിരസ്സുയർത്തി അവ അവളെ നോക്കി. പഞ്ഞി പോലെയുള്ള കുഞ്ഞു ശരീരങ്ങളുമായി ആ കൂട്ടിനുള്ളിൽ അവ തിക്കിത്തിരക്കി. ആഹാ, സുന്ദരിക്കുട്ടികളാണല്ലോ. വാത്സല്യത്തോടെ അവൾ പെട്ടിക്കരികിൽ കുത്തിയിരുന്നു.
ഇത്രയേറെ കൺകുളിർപ്പിക്കുന്ന ഒരു ദൃശ്യം താൻ മുമ്പൊന്നും കണ്ടിട്ടില്ലെന്ന് തന്നെ അവൾക്ക് തോന്നി. ഒരേ ഒരെണ്ണം അമ്മേ, അച്ഛന്റെ അമ്മയുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് അവൾ യാചിച്ചു. പക്ഷേ അവളെയും കൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തടിതപ്പാനായിരുന്നു അവർക്കാഗ്രഹം. എന്തെങ്കിലും ഒന്ന് എനിക്ക് വാങ്ങിത്തരാന്ന് പോരണമ്പോ പറഞ്ഞല്ലോ, എനിക്കിത് മാത്രം മതി. എന്റെ പുന്നാരക്കുട്ടിയല്ലേ, ഇത് വേണ്ട, അമ്മ അനുനയസ്വരത്തിൽ പറഞ്ഞു. ഈ കോഴി കുഞ്ഞുങ്ങൾ ഉടനെ ചാവാൻ പോവാ. അതെങ്ങനെയാ? കൊച്ചു ടോട്ടോ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ചാരത്തിരുന്ന് മകളെ ചേർത്ത് പിടിച്ച് വിൽപ്പനക്കാരൻ കേൾക്കാത്ത വിധം പതിഞ്ഞ ശബ്ദത്തിൽ അച്ഛൻ പറഞ്ഞു, ടോട്സ്കി, ഈ കോഴിക്കുഞ്ഞുങ്ങളെ നല്ല ചുണക്കുട്ടികളാണെങ്കിലും ഒട്ടും ആരോഗ്യമില്ലാത്തവരാ. ഇവരെ ഒരുപാട് നാള് ജീവിക്കില്ല. ഒരെണ്ണത്തിനെ വാങ്ങിയാൽ അത് ചാവുമ്പോ നിനക്ക് കരയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കിത് വേണ്ടാട്ടോ. പക്ഷേ ഒരു കോഴിക്കുഞ്ഞിനെ തനിക്ക് വേണമെന്ന് ടോട്ടോച്ചാൻ മനസ്സുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അച്ഛന്റെ വിശദീകരണം അവളെ തൃപ്തിപ്പെടുത്തിയില്ല. ഇല്ല, അതിനെ ഞാൻ ചാവാൻ സമ്മതിക്കില്ല. ഞാൻ നല്ലപോലെ നോക്കി വളർത്തിക്കൊള്ളാം. ടോട്ടോച്ചാനെ വല്ല വിധേനയും പെട്ടിയുടെ അരികിൽ നിന്ന് ഊരിക്കൊണ്ടു പോകാനായി അച്ഛന്റെ അമ്മയുടെയും ശ്രമം. പക്ഷെ അവൾ കൊതിയോടെ കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടു നിന്നു. കിയോ കിയോ വിളി കൂടുതൽ ഉച്ചത്തിലാക്കി. ടോട്ടോച്ചാനെ പ്രതീക്ഷയോടെ നോക്കുകയായിരുന്നു കോഴിക്കുഞ്ഞുങ്ങളും. ഈ ചുണക്കുട്ടികൾ ഒന്നിനെ മാത്രം തനിക്ക് വേണ്ടത്. അവൾ കേണപേക്ഷിച്ചു, ഒരു കോഴിക്കുഞ്ഞിനെ വാങ്ങിത്തരൂ, ഒരെണ്ണം മതി. എന്റെ ടോട്ടോ, പിന്നീട് നീ ഇരുന്ന് കരയാനാണ്, ഞങ്ങളത് വാങ്ങിത്തരില്ല. അച്ഛനും അമ്മയും വാങ്ങാൻ കൂട്ടാക്കിയില്ല. ടോട്ടോച്ചാൻ ഉറക്കെ കരയാൻ ആരംഭിച്ചു. അവൾക്ക് വീട്ടിലേക്ക് പോയാൽ മതിയെന്നായി. മൂവരും തിരിച്ചു നടന്നു. അവളുടെ കുഞ്ഞു കവിളിലൂടെ കണ്ണീരൊലിച്ചിറങ്ങി. തിരികെ അരണ്ട വെളിച്ചം മാത്രമുള്ള തെരുവിലെത്തിയപ്പോൾ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എനിക്കിതുവരെ ഇത്ര ഇഷ്ടം മറ്റൊന്നിനോടും തോന്നിയിട്ടില്ല. ഇനി ഒരിക്കലും ഒന്നിനും ഞാൻ വാശി പിടിക്കില്ല. ആ കൂട്ടത്തിൽ ഒരേ ഒരു കോഴിക്കുഞ്ഞിനെ മാത്രം വാങ്ങി തന്നാ മതി. ഒടുവിൽ അവളുടെ വാശിക്ക് മുന്നിൽ അച്ഛനും അമ്മയും കീഴടങ്ങി. പെരുമഴ തോർന്ന് എങ്ങും വെയിൽ പരന്നതുപോലെയായി. പുഞ്ചിരി കളിയാടുന്ന മുഖവുമായി ടോട്ടോച്ചാൻ വീട്ടിലേക്ക് മടങ്ങി. കയ്യിൽ ചെറിയൊരു കിളിക്കൂട്, അതിനുള്ളിൽ രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ. പിറ്റേന്ന് തന്നെ അമ്മ ആശാരിയെ വരുത്തിയൊരു കൂട് പണിയിച്ചു. അഴികളുള്ള ആ കൂട്ടിനുള്ളിൽ ഒരു ഇലക്ട്രിക് ബൾബ് ഘടിപ്പിച്ചിരുന്നു, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് പകരാനുള്ള സംവിധാനം. പകൽ മുഴുവൻ ടോട്ടോച്ചാൻ അവയെ പരിചരിച്ചു. ഇളം മഞ്ഞ പൂടെയുള്ള വാത്സല്യം നിറഞ്ഞ കുഞ്ഞു കോഴികൾ. പക്ഷേ കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ, നാലാം ദിവസം അവയിലൊന്നിന്റെ ചലനം നിലച്ചു. അഞ്ചാം ദിവസം അവശേഷിച്ച ചുണക്കുട്ടിയും കഥാവശേഷിയായി. കൊച്ചു ടോട്ടോ അവയെ തട്ടി വിളിച്ചു നോക്കി. എന്തു ഫലം? ഒരു കിയോ വിളി പോലും ഉയർന്നില്ല.
അവൾ കോഴിക്കുഞ്ഞുങ്ങൾ ഉണർന്നും കാത്ത് ഒരുപാട് നേരമിരുന്നു. പക്ഷെ അവയുടെ കണ്ണുകൾ പിന്നീട് ഒരിക്കലും തുറന്നില്ല. സംഭവിച്ചത് അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. കരച്ചിലുള്ളടക്കിക്കൊണ്ട് അവൾ പൂന്തോട്ടത്തിലേക്ക് നടന്നു. ചെടികൾക്കരികിലായി ഒരു കുഴിയെടുത്ത് തന്റെ കുഞ്ഞു പക്ഷികളെ അവൾ സംസ്കരിച്ചു. മണ്ണിന് മുകളിൽ ഒരു കൊച്ചു പൂവ് തിരുകി വെച്ചു. കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട് ഭയാനകമാംവിധം വലുതും ഒഴിഞ്ഞതുമായി അവൾക്ക് തോന്നി. കൂടിന്റെ ഏകാന്തമായൊരു കോണിൽ ഇളം മഞ്ഞ നിറമുള്ളൊരു കൊച്ചു തൂവൽ അനാഥമായി കിടന്നിരുന്നു. തന്റെ ആഹ്ലാദകരമായ വരവ് കാണുമ്പോൾ കുഞ്ഞു കഴുത്തുയർത്തി അവ കിയോ കിയോ വിളിക്കാറുള്ളത് കൊച്ചു ടോട്ടോ ഓർത്തു. കരച്ചിൽ പുറത്തു കേൾക്കാതിരിക്കാനായി അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ഇത്രയേറെ അടക്കാനാവാത്ത ആഗ്രഹം അവൾക്ക് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. എത്ര പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞത്. ടോട്ടോച്ചാന് അത് നഷ്ടബോധത്തിന്റെയും വേർപാടിന്റെയും ആദ്യാനുഭവമായിരുന്നു.